നമസ്കാരം. പണമില്ലെങ്കിൽ പിണമാണ്, ഒരു പഴമൊഴിയാണ്. നമുക്ക് ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ ധനം ആവശ്യമാണ്. ഈ ധനം നമുക്ക് കിട്ടാതെ പോകാനായിട്ട്, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മളിലേക്കത് ആഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളതിന് ചില കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചെയ്ത കർമ്മത്തിനാധാരമാണ് നമ്മൾ അനുഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കാം, കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിന് കാരണം. കുട്ടിക്കാലം മുതൽ നമ്മൾ ധനത്തിനെക്കുറിച്ചുണ്ടാക്കി വച്ചിരിക്കുന്ന നമ്മുടെ മനസ്സിലുള്ള ഉപബോധ മനസ്സിലുള്ള കോൺസെപ്റ്റുകൾ, അതാണ് നമ്മുടെ ധനത്തിന് അട്രാക്റ്റ് ചെയ്യാൻ തടസ്സമുണ്ടാക്കുന്നത്. പണം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, പണം ധാരാളമായ അഹങ്കാരം ഉണ്ടാകും, പണക്കാർ വലിയ ഈഗോ കാണിക്കുന്നവരാണ്, അങ്ങനെയൊന്നും പണം കൈവരാൻ എളുപ്പമല്ല. ഇങ്ങനെ പല പല നമ്മുടേതായ കാഴ്ചപ്പാടുകളും ചിന്തകളും നാം ഉണ്ടാക്കി വച്ചിരിക്കുന്ന നമ്മുടെ ഉപബോധ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺസിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു കാരണമാണ്. യോഗഭാഷയിൽ പറയുന്ന ആധാരചക്രം ആയ മൂലാധാരത്തിൻ്റെ ബ്ലോക്കേജസും, ഈ മൂലാധാരം സ്ട്രോങ് ആണെങ്കിൽ ഹെൽത്തും വെൽത്തും കറക്റ്റായിരിക്കും, നമുക്ക് നല്ല കോൺഫിഡൻസും ആരോഗ്യം എല്ലാം ചെയ്യാനൊരു ഉന്മേഷം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മൂലാധാര ചക്രം ഭൂതത്വത്തിനെയും ശനിയുമായും ഗ്രഹമായ ശനിയുമായും കണക്റ്റഡാണ്. ഇതിൻ്റെ ബ്ലോക്കേജസും, അതായത് ശനിയിൽ നിന്ന് വരുന്ന ഊർജവും അതുപോലെ ഭൂതത്വത്തിൽ നിന്ന് വരുന്ന ഊർജവും ബാലൻസ്ഡ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനെയും ബാധിക്കും, അതുപോലെ നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസിനെയും ബാധിക്കും. നാം ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടാണ് ചക്രത്തിന് ബ്ലോക്കേജ് ഉണ്ടാകുന്നത്. തന്നെയുമല്ല, പൂർവ്വജന്മാർജിതമായ കർമ്മവും അതിനൊരു കാരണമാണ്. അതുപോലെ മണിപൂര ചക്രവും ഒരു പ്രധാന ഘടകമാണ്. അത് ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമോഷണലി സ്റ്റേബിളായിരിക്കില്ല. നമുക്ക് ഇമോഷണൽ ഇൻസ്റ്റേബിലിറ്റി കൊണ്ട് കോൺഫിഡൻസ് ഇല്ലായിരിക്കാം, ഒരു കാര്യം ചെയ്യാനുള്ള ഒരു ഉന്മേഷം ഇല്ലായിരിക്കാം. ആ മണിപൂര ചക്രം അഗ്നിതത്വവുമായി കണക്റ്റഡാണ്. അതുപോലെ തന്നെ ഗ്രഹമായ കുജനും. ഇതിൻ്റെ ബ്ലോക്കേജസും മാറേണ്ട അനിവാര്യമാണ്. ജീവിതത്തിൽ നമ്മൾ ധനത്തിനെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നുകൊണ്ട് മാത്രം ധനം നമ്മളിലേക്ക് വരണം എന്നില്ല.
നമ്മൾ പ്രവൃത്തി ചെയ്യണം, പക്ഷേ നമ്മുടെ സങ്കല്പങ്ങളും അതുപോലെ നമ്മുടെ വിഷ്വലൈസേഷൻ ടെക്നിക്കും നാം ഉപയോഗിക്കണം. നമുക്കിതെല്ലാം പറയാൻ എളുപ്പമാണ്. എന്ത് കാര്യവും നമ്മൾ പ്രാക്ടിക്കലായി ഡെയിലി ഒരു റൂട്ടീനായിട്ടത് ചെയ്താൽ മാത്രമേ ഈ തടസ്സങ്ങളൊക്കെ നീങ്ങി നമ്മളിലേക്ക് ധനം ആകർഷിക്കപ്പെടുകയോ വരികയോ ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ പണത്തിനെ ബാലൻസ്, ചിലവും വരവും ചിലവും ഒരുപോലെ നമ്മൾ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. പലർക്കുമുള്ളൊരു കുഴപ്പം എന്താണ്? ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യാതെ നീട്ടി നീട്ടി വയ്ക്കുന്നു. അതുപോലൊരു നല്ലൊരു പ്ലാനിങ് ഇല്ലാതെ, എന്നാൽ ആഗ്രഹമുണ്ട്, മറ്റുള്ളവർക്ക് പണമുണ്ട്, അതുപോലെ ആകണം, ഇല്ലെങ്കിൽ എല്ലാം ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ആഗ്രഹം മാത്രം കൊണ്ട് നമ്മുടെ ആഗ്രഹം സഫലമാകുകയില്ല. ചിന്തയ്ക്കാധാരമായ പ്രവൃത്തി ചെയ്യണം. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ കർമ്മത്തിൻ്റെ ഒരു ഫലമുണ്ടാകുന്നൊരു സമയമാകുമ്പോൾ അത് മാനിഫെസ്റ്റ് ചെയ്യും. ഇംഗ്ലീഷിൽ പറയുന്ന പോലെ as you vibrate you assimilate. അപ്പോൾ ശനി എന്ന ഗ്രഹം നാം മറ്റുള്ളവരെ ദ്രോഹിക്കുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശനി നമ്മളെ വെറുതെ ഒന്നും വിടില്ല, നമ്മളെ നല്ല പാഠം പഠിപ്പിച്ചേ വിടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഉപബോധ മനസ്സിലുണ്ടായിരിക്കുന്ന ഈ ധനത്തിൻ്റെ ബ്ലോക്കിനെ എങ്ങനെ മാറ്റാം എന്നൊരു ചിന്തയുണ്ടായിരിക്കുക. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ആൽഫ സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തിയതിന് ശേഷം ആ ആൽഫ സ്റ്റേറ്റിലെത്തുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സിലും നമ്മൾ ഓട്ടോ സജഷൻ കൊടുത്ത് ആ ബ്ലോക്കുകൾ നീക്കി നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ ധനത്തിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും മാറ്റുന്ന വഴി ഈ തടസ്സങ്ങൾ നീങ്ങുകയും അങ്ങനെ നമുക്ക് ധനം നമ്മളിലേക്ക് ആഗിരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യം നാം ഓർക്കുക, നമുക്ക് കിട്ടുന്ന ധനത്തിൽ നിന്ന് നാം മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാനായിട്ട് നല്ല പ്രവൃത്തികൾക്കായി ചെയ്യുന്ന വഴി പ്രകൃതി നമ്മളിലേക്ക് നല്ല രീതിയിലുള്ള ധനം ആകർഷിക്കാനുള്ള വഴികൾ തുറന്നു തരും എന്നുള്ളത് വാസ്തവമാണ്. ഒരു കാര്യം കൂടെ ഓർക്കുക, നാം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമനുസരിച്ചായിരിക്കും ആ ധനത്തിൻ്റെയും ഊർജ്ജം. ഒരാളെ ബുദ്ധിമുട്ടിച്ചും ചതിച്ചും വഞ്ചിച്ചും ഉണ്ടാക്കുന്ന ധനമാണെന്നുണ്ടെങ്കിൽ അത് നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു ഫലമായിരിക്കും നമുക്ക് നൽകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇനി അനവധി കാര്യങ്ങൾ ഈ ധനവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതിനെക്കുറിച്ച് പിന്നീടൊരവസരത്തിൽ പറയുക. എൻ്റെ വീഡിയോകൾ കാണുന്നവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നു. നന്ദി, നമസ്കാരം.